യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. നീ അധിപതിയാണെന്നും നീ ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ അധിപതിയാണെന്നും നീ ഉടയവനാണെന്നും ആണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
യേശു കർത്താവാണ്, യേശു ദൈവമാണ്, യേശു രക്ഷകനാണ്, യേശു പാലകനാണ്, യേശു അധിപതിയാണ്. കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ അടയാളങ്ങളിൽ വിശ്വസിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. യോഹന്നാൻ 6:47 തിരുവചനത്തിലൂടെ ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തും, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 50-ാം തിരുവചനം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഭവനത്തിലായിരുന്നു കൊണ്ട് ഈ ആരാധനയുടെ, ഈ ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ ഇങ്ങനെ പറയാം, നിശബ്ദതയിൽ കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങന്റെ രക്ഷകനാണ്, കർത്താവേ, അങ്ങന്റെ സൗഖ്യദായകനാണ്, കർത്താവേ, അങ്ങന്റെ പാലകനാണ്, കർത്താവേ, ഞാൻ അങ്ങയുടെ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നു. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഈ സമയം ഉയരട്ടെ. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നത് ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ ബാഹ്യമായ ഒരു പ്രകടനമാണ്.
ദൈവത്തിൽ നാം വിശ്വസിക്കുന്നതിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശ്വാസം ഏറ്റു പറയുന്നതിൻ്റെ അടയാളമാണ്. പൂർണ്ണമായും നമുക്ക് ഈ സമയം കർത്താവിൽ ആശ്രയിക്കാം. വലിയ വിശ്വാസത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ സമയം നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തിജീവിതങ്ങളിൽ സംഭവിക്കട്ടെ. അധരവും ഹൃദയവും തുറന്ന് ദിവ്യകാരുണ്യനാഥനെ ഉച്ചത്തിൽ ഈ സമയം നമ്മൾ സ്തുതിച്ച് ആരാധിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ ആരാധന.
ആരാധന, ആരാധന.
കർത്താവേ നന്ദി.
ഹല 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 ഹല.
പരിശുദ്ധാത്മാവേ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശലലലലലലലലലലല. യേശുവേ ആരാധന, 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 ആരാധന.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാ, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം.
സുഭാഷിതങ്ങളുടെ പുസ്തകം 29-ാം അധ്യായം 25-ാം തിരുവചനം. കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഈ സമയം നമ്മുടെ രോഗപീഠകളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, ശിരസിനുള്ള വേദനകളെ, ട്യൂമറുകളെ, ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളെ, കുടുംബത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റാരോടും പറയാത്ത അവസ്ഥകളെ, മനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ, ചില വ്യക്തികളെ ഉള്ളുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത നമ്മുടെ ബുദ്ധിമുട്ടിനെ എല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. വചനം കേൾക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സ്പർശിക്കും. വചനം കേൾക്കുമ്പോൾ വലിയ വിടുതൽ ഈ സമയം ഈശോ നമുക്ക് തരും. ഹൃദയത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈ ആരാധനയുടെ മുൻപിലായിരിക്കുമ്പോൾ, കർത്താവെ എന്നെ തൊടണമേ, കർത്താവെ എന്നെ സ്പർശിക്കണമേ, കർത്താവെ എന്നെ സുഖപ്പെടുത്തണമേ.
എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ, മുറിവുകളേറ്റ നിൻ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന രക്തത്താൽ എന്നെ സുഖമാക്കണേ. മുറിവുകളേറ്റ നിൻ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന രക്തത്താൽ എന്നെ സുഖമാക്കണേ. എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ, എന്നെ സുഖമാക്കണേ യേശുവേ.
സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് പരിശുദ്ധമായ ഈശോയുടെ സാന്നിധ്യത്തിൽ ധ്യാനിക്കുന്ന വചനം മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 35 മുതലുള്ള തിരുവചനങ്ങളാണ്. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു. യേശു അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. സ്നേഹമുള്ളവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തും, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. ആത്മീയ ജീവിതത്തിൽ നാം എപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു പരീക്ഷണം വിശ്വാസത്തിൻ്റെ മേഖലയിൽ ആയിരിക്കും.
വായിച്ചു കേട്ട വചനഭാഗത്ത് ഈശോ തന്നെയാണ് ശിഷ്യന്മാരോട് പറയുന്നത്, നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന്. കർത്താവാണ് കൽപ്പന നൽകുന്നത്, ശിഷ്യന്മാർ അതനുസരിക്കുന്നു. അക്കരെ എന്ന് പറയുന്നത് ഗെരസേനരുടെ നാടാണ്. ഈശോയുടെ ഉള്ളിൽ മാത്രമേ അറിവുള്ളൂ എന്തിനാണ് ഈ യാത്ര പോകുന്നത്, ഈ യാത്രയുടെ ലക്ഷ്യമെന്താണെന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുന്നില്ല. സത്യത്തിൽ 5-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും, ഈശോ യാത്ര തിരിക്കുന്നത് ഗെരസേനരുടെ നാട്ടിൽ പിശാച് ബാധിതനെ സുഖപ്പെടുത്താനായിട്ടാണ്. ശിഷ്യന്മാർക്ക് ഇതറിയില്ല. ഈശോയുടെ ഉള്ളിൽ മാത്രം അറിയാവുന്ന ഒരു കാര്യമാണിത്. പലപ്പോഴും ദൈവം ചില കാര്യങ്ങൾ നമ്മോട് ചെയ്യാൻ പറയുമ്പോൾ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരണമെന്നില്ല. ഒരു ചുവട് വയ്ക്കുവാനുള്ള വെളിച്ചം ദൈവം നമുക്ക് തരും. വിശ്വാസത്തിൽ ആ ചുവട് നാം വെക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം അടുത്ത ചുവട് വെക്കുവാനുള്ള വെളിച്ചം തരും. വിശ്വാസത്തിന്റെ മേഖലയിൽ ഒരു ദൈവമകൻ, ദൈവമകൾ എന്നും അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ് അനിശ്ചിതത്വം. യൗസേപ്പിതാവിനോട് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കണം എന്ന് ദൂതൻ സ്വപ്നത്തിൽ സന്ദേശം നൽകിയപ്പോൾ യൗസേപ്പിതാവ് അഭിമുഖീകരിച്ച പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായിരുന്നു ഈ അനിശ്ചിതത്വം. അതായത് ഗർഭിണിയായ മറിയം എവിടെ ഉണ്ണിയേശുവിന് ജന്മം കൊടുക്കും? അത് മാലാഖ പറയുന്നില്ല. കാലിത്തൊഴുത്തിൽ ഈശോ ഭൂജാതനായി. പിന്നീട് അനിശ്ചിതത്വമാണ്. അപ്പോഴാണ് ദൂതൻ പറയുന്നത് കുട്ടിയെയും വഹിച്ചുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. നമ്മുടെ ആത്മീയ ജീവിതത്തിലും കർത്താവിനോട് ചേർന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ അനിശ്ചിതത്വം നമ്മൾ അഭിമുഖീകരിക്കും. കാരണം ദൈവം ഇന്ന് പരിപാലിക്കും, നാളെ എന്താകും, ഇതിൻ്റെ അവസാനം എന്താകും എന്ന് മുൻകൂട്ടി വെളിപ്പെടുത്തി തന്നിട്ടല്ല ദൈവം നമ്മളെ നയിക്കുന്നത്. ഈ അനിശ്ചിതത്വം എന്തിനാണ് ദൈവം അനുവദിച്ചു തരുന്നത്? അനിശ്ചിതത്വത്തിലാണ് ഒരു ദൈവമകൻ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കുന്നത്. അനിശ്ചിതത്വമുള്ളപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ഓരോ ദിവസവും കർത്താവിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കും.
സത്യത്തിൽ അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന ശിഷ്യന്മാര് കൊടുങ്കാറ്റ് പെട്ടെന്ന് വരുന്നു, തിരമാലകൾ ആർത്ത് ഉയരുന്നു, വള്ളത്തിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു, തങ്ങൾ മരണപ്പെട്ടേക്കാമെന്ന അവസ്ഥ സംജാതമാകുന്നു. അപ്പോഴും വചനം പറയുന്നുണ്ട്, ഈശോ അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. ഈ വള്ളം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്, നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയുടെ അമരത്ത് ഈശോ ശാന്തനായി ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതയാകുന്ന തിരമാല, ചിലപ്പോൾ രോഗമാകുന്ന തിരമാല, ചിലപ്പോൾ തെറ്റിദ്ധാരണയാകുന്ന തിരമാല, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടതിൻ്റെ തിരമാല, ഇതിങ്ങനെ ആർത്ത് ഉയർന്ന് നമ്മുടെ നേരെ വരുമ്പോ, നമ്മുടെ കുടുംബത്തിൽ വെള്ളം കയറി എന്ന് നമുക്ക് തോന്നുമ്പോ, ഇതാ നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് തോന്നുമ്പോ, ദൈവം പോലും കൈവിട്ടോ എന്ന് തോന്നുന്ന അവസ്ഥ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒരുപക്ഷെ സംജാതമാകാം. അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ നമുക്ക് പറ്റണം. ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ, അവൻ്റെ അസാന്നിധ്യത്തിലും ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. വിശ്വാസത്തിന്റെ മൂന്ന് തലങ്ങളെക്കുറിച്ച് സഭ പഠിപ്പിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡോഗ്മാറ്റിക് faith എന്ന് പറയും, പ്രമാണ അധിഷ്ഠിത വിശ്വാസം. അതായത് ദൈവമുണ്ട്, ദൈവം നല്ലവനാണ്, ദൈവം നമ്മെ സൃഷ്ടിച്ചവനാണ് എന്ന് തത്വത്തിൽ നമ്മുടെ ബുദ്ധിയുടെ മേഖലയിൽ നമുക്കറിയാം. വേദപഠന ക്ലാസ്സുകളിലും മതബോധനത്തിലും നാം കരസ്ഥമാക്കുന്ന അറിവിൻ്റെ തലം, അതാണ് ഡോഗ്മാറ്റിക് faith, പ്രമാണ അധിഷ്ഠിത വിശ്വാസം. നമുക്ക് അറിവിൻ്റെ തലത്തിലുണ്ട്, പക്ഷേ അനുഭവത്തിൻ്റെ തലത്തിലേക്ക് അത് ഇറങ്ങിയിട്ടില്ല. എന്നാൽ കുറെ കൂടി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് എക്സ്പെക്റ്റന്റ് faith, പ്രതീക്ഷാനിർഭരമായ വിശ്വാസം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം തരും, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ അരികെ വരും, ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഇത് കുറച്ചുകൂടി അല്പം ഉയർന്ന ഒരു തലമാണ്. എന്നാൽ ദൈവം നമ്മുടെ കൂടെ നടക്കുന്ന ഒരു അനുഭവമുണ്ട്, അതാണ് ഇമ്മിനന്റ് faith. ഞാൻ നടക്കുമ്പോൾ എൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവം, എപ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ആയിരിക്കുന്ന അവസ്ഥ. ശിഷ്യന്മാരെ ഈശോ വിശ്വാസത്തിന്റെ പരീക്ഷണം അനുവദിക്കുമ്പോൾ പഠിപ്പിക്കുന്നത് ഈ തലമാണ്. അവർ അമരത്ത് തലയിണ വെച്ചുറങ്ങുന്ന ഈശോയെ വിളിക്കുകയാണ്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. വചനം ഇങ്ങനെ പറയും, അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റടങ്ങി. എന്നിട്ട് ഈശോ ചോദിക്കുന്നുണ്ട്, എന്ത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
നിങ്ങൾക്ക് വിശ്വാസമില്ലേ? പ്രതിസന്ധിയുടെ നാളുകളിൽ, തകർക്കപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ഈശോ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യ, ഇന്ന് ദിവ്യകാരുണ്യനാഥൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിനക്ക് വിശ്വാസമില്ലേ? ഇസ്രായേൽ ജനത്തെ ദൈവമായ കർത്താവ് മരുഭൂമിയിലൂടെ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ജനം വിശ്വാസമാർജിച്ചത് എങ്ങനെയാണെന്നറിയോ? അവർ പരീക്ഷണത്തിന്റെ നാളുകൾ വരുമ്പോ പോയ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവം തങ്ങളെ എങ്ങനെയാണ് നയിച്ചത് അതവരോർക്കും. ആ ഓർമ്മ അവരിൽ വിശ്വാസത്തിന്റെ തീ കൊളുത്തും. പ്രിയ സഹോദര സഹോദരി, നീ ജനിച്ചിട്ട് നാളിത്രയും നിന്റെ കാര്യത്തിൽ ദൈവം വല്ല കുറവും വരുത്തിയിട്ടുണ്ടോ? ഉപരിപഠനത്തിന് പൈസ ഇല്ലാതിരുന്നപ്പോൾ ദൈവം അത്ഭുതകരമായി നിന്നെ പരിപാലിച്ചില്ലേ? മക്കളെ കെട്ടിച്ചയക്കാൻ കാശില്ലാതെ വിഷമിച്ചപ്പോൾ ദൈവം ഉപകാരികളെ ക്രമീകരിച്ചു തന്ന് യാതൊരു കുറവും വരുത്താത്ത വിധം നിന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തിയില്ലേ? ഒരു ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോ ദൈവം അത്ഭുതകരമായത് ക്രമീകരിച്ചില്ലേ? വിദേശ രാജ്യത്തേക്ക് പോകാൻ വേണ്ടി നന്നായി ബുദ്ധിമുട്ടിയപ്പോൾ ദൈവം വാതിലുകൾ തുറന്നു തന്നില്ലേ? ആ പരിപാലിച്ച ദൈവം ഇന്നും നിന്റെ കുടുംബത്തെ പരിപാലിക്കും. വിശ്വസിക്കണം. വിശ്വാസം എന്നത് ദൈവം പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങളെ സ്വപ്നം കാണണം. അതുകൊണ്ട് സഹോദര സഹോദരി, ഈ പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിന്റെ മുമ്പിലായിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. രോഗിയാണ് നീയെങ്കിൽ നീ സുഖപ്പെടുന്നത് സ്വപ്നം കാണണം. ജോലിയില്ലാതെ വിഷമിക്കുന്നവനാണ് നീയെങ്കിൽ ജോലി കിട്ടുന്നത് സ്വപ്നം കാണണം. പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്നവനാണ് നീയെങ്കിൽ ഈ സമയം വിശുദ്ധിയുടെ കൃപയുടെ ഒരു ജീവിതം നയിക്കുന്നത് സ്വപ്നം കാണണം. പ്രത്യാശിക്കണം ഒരു പുതിയ ജീവിതം. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ നാം ഹൃദയം കൊണ്ട് ആഗ്രഹിക്കണം. ആഗ്രഹം ദൈവത്തിന് പ്രധാനപ്പെട്ടതാണ്. സഹോദര സഹോദരി, ഇതാ കർത്താവിൻ്റെ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നീ ആയിരിക്കുന്ന ഭവനത്തിൽ ആഗ്രഹിക്കുക, കർത്താവ് നിനക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രതികൂല ശക്തികളെ ഈ സമയം ഇറങ്ങി ശാസിക്കുന്നത്. അടങ്ങുക, ശാന്തമാവുക എന്ന് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളോട് ഈ സമയം ദിവ്യകാരുണ്യനാഥൻ കൽപ്പിക്കും. ഉയർന്നു പൊങ്ങിയ തിരമാലകളോട് അടങ്ങുക, ശാന്തമാവുക എന്ന് പറഞ്ഞവനാണ് നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്നത്. കർത്താവായ ഈശോയെ, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങള്, വ്യക്തികള്, അവരാര് തന്നെയായാലും അവരായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, സ്ഥലങ്ങളിൽ ഇപ്പോൾ അവിടുന്ന് കടന്നു ചെന്ന് അവരുടെ ജീവിതത്തിലെ പ്രതികൂല ശക്തികളെ അവിടുന്ന് ഇപ്പോൾ ശാസിക്കണമേ. കാറ്റിനോട് കടങ്ങുക എന്നും കടലിനോട് ശാന്തമാവുക എന്നും പറഞ്ഞ കർത്താവായ ഈശോയെ അവിടുത്തെ പരിശുദ്ധ നാമത്തിൽ ഈ സമയം പ്രാർത്ഥിക്കുന്നു.
ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നു കൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും തിന്മയുടെ സ്വാധീനങ്ങളും ഈ സമയം അടങ്ങട്ടെ, ശാന്തമാകട്ടെ, വിട്ടുപോകട്ടെ. കരമുയർത്തി കർത്താവിനെ ഈ സമയം നമുക്ക് സ്തുതിക്കാം മക്കളെ. ആത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിന്റെ മേൽ, കുടുംബത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. വിശ്വാസത്തിന്റെ അത്ഭുത ശക്തി കടന്നു വരട്ടെ നമ്മുടെ ഓരോ ഭവനത്തിന്റെ മുറികളിലേക്കും ഭവനാംഗങ്ങളിലേക്കും സാഹചര്യങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും. Hallelujah, hallelujah, hallelujah. സ്ഥല വിൽപ്പനയുടെ തടസ്സങ്ങൾ യേശുനാമത്തിൽ വിട്ടകലട്ടെ. Hallelujah, hallelujah, hallelujah. നിരാശയുടെ കുറ്റബോധത്തിന്റെ അടിമത്തങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. ആത്മഹത്യാ പ്രവണതകൾ യേശുനാമത്തിൽ വിട്ടകലട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഈശോ,
ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവ് നമ്മുടെ കുടുംബങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും ആശീർവദിക്കുന്ന സമയമാണ്. കഴിയുമെങ്കിൽ നമ്മുടെ ഭവനങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം, കരങ്ങൾ കൂപ്പാം. കർത്താവിനോട് ഇങ്ങനെ നമുക്ക് ഹൃദയത്തിൽ നിശബ്ദതയിൽ പ്രാർത്ഥിക്കാം. ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങന്റെ രക്ഷകനാണ്. ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങന്റെ രക്ഷകനാണ്. ആശീർവാദ സമയത്ത് ദിവ്യകാരുണ്യനാഥനെ കൺതുറന്ന് നോക്കി ഈ ഒരു കൊച്ചു പ്രാർത്ഥന ഹൃദയത്തിൽ നിന്നും നമുക്കൊരുവിടാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.